നമസ്കാരം. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിൽ 12 മണിക്കൂറോളം വെച്ച് പ്രസംഗിച്ചതിന്റെ ക്ഷീണം തീർക്കാൻ അങ്ങ് കടൽ കടന്ന് വിദേശയാത്ര പോയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇനിയും സ്വല്പം വിയർക്കും. കാരണം 12 മണിക്കൂർ പ്രസംഗത്തേക്കാൾ വലിയ തലവേദനയെ മുഖ്യമന്ത്രിക്ക് ചെയ്തു തീർക്കാൻ കേരളത്തിൽ ബാക്കി കിടക്കുന്ന കാര്യങ്ങൾ ഏറെ ഇനിയുമുണ്ട്. ഇതിൽ പ്രധാനമായുള്ളത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇനിയെങ്കിലും കോൺഗ്രസിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങാൻ മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്ന കാര്യമാണ്. ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേർന്ന CPM-ന് വേണ്ടി രാജ്യത്തെ അവശേഷിക്കുന്ന ഏക ഇടത് മുഖ്യമന്ത്രി എന്ന നിലയിൽ ആ കാരണത്താൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങേണ്ടി വരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് വേണ്ടിയുള്ള വോട്ട് പിടിക്കലിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇറങ്ങേണ്ടി വരിക. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോട്ടമായിട്ടായിരുന്നു ഈ വിദേശയാത്രയെ കണ്ടതെന്നതായിരുന്നു റിപ്പോർട്ടുകൾ. ആ ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി വിദേശയാത്ര പകുതി വെച്ച് നിർത്തി ഇപ്പോൾ തിരികെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഈ വിദേശയാത്ര തുടരുമോ എന്നത് കണ്ടറിയണം. കേന്ദ്രാന്വേഷണത്തെ ഭയന്നാണ് പകുതി വെച്ച് നിർത്തി യാത്ര വെട്ടിച്ചുരുക്കി മുഖ്യമന്ത്രി ഇപ്പോൾ തിരിച്ച് കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇങ്ങനെ കേരളത്തിൽ എത്തിയതിനു ശേഷം ഇനി ഈ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏറ്റെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ട് സാധിക്കുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ വല്ല ലൊട്ടുലൊടുക്ക് ന്യായങ്ങളും പറഞ്ഞ്, അതായത് വല്ല നെഞ്ചുവേദനയാണെന്നോ ദേഹാസ്വസ്ഥമാണെന്നോ അങ്ങനെ എന്തെങ്കിലുമെല്ലാം പറഞ്ഞ് AKG സെന്ററിനുള്ളിൽ ഒളിച്ചിരിക്കുക മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യം. അഞ്ചാം ഘട്ടത്തിൽ മെയ് 20-ന് വോട്ടെടുപ്പ് നടക്കുന്ന ബംഗാളിലും ആറാം ഘട്ടത്തിൽ 25-ന് തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഡൽഹിയിലും മുഖ്യമന്ത്രി പ്രചാരണത്തിനിറങ്ങുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇതോടൊപ്പം തന്നെ ഉയരുന്നത്. മുഖ്യമന്ത്രി സാധാരണ നിലയിൽ മറ്റു സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകാറില്ല എന്ന് പറഞ്ഞ് പാർട്ടി നേതൃത്വം തലയൂരാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് വിവരം. എങ്കിൽ പോലും മുഖ്യമന്ത്രി എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഇടത് നേതാക്കളുടെ ഏക പ്രതിനിധി എന്ന് പറയാൻ പറ്റുന്ന ഒരാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നതിനാൽ ഈ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുക എന്നത് അത്ര നിസാരമല്ല. നാട്ടിലുള്ളപ്പോഴും മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രചാരണത്തിന് പോയിരുന്നില്ല എന്നതൊരു വസ്തുതയാണെങ്കിൽ പോലും മുഖ്യമന്ത്രി ഇനി പോകേണ്ടി വരുമെന്നതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അത് മാത്രവുമല്ല, കേരളത്തിൽ കോൺഗ്രസുമായി CPM നേരിട്ട് ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി അവർക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി പോകുമോ എന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. മുഖ്യമന്ത്രി പ്രചാരണത്തിനിറങ്ങിയാൽ ഇക്കാര്യം അവിടെ രാഷ്ട്രീയ ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബംഗാളിലും ഡൽഹിയിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രചാരണത്തിനായി പോകുമോ എന്നത് കണ്ടറിയണം. പിന്നെയുള്ളത് എന്ന് പറയുന്നത് CPM-ന് ഏറ്റവും വലിയ തന്ത്രമായി മാറിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയമായ രാജ്യസഭാ സീറ്റ് തർക്കം തന്നെയാണ്. അതിന്റെ പരിഹാരം പിണറായി വിജയനെ കൊണ്ട് കാണാൻ സാധിക്കുമോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. മുന്നണി ബന്ധത്തെ ബാധിക്കാത്ത രീതിയിൽ രാജ്യസഭാ സീറ്റ് തർക്കം പരിഹരിക്കാൻ പിണറായി കുറച്ച് പാടുപെടുമെന്നത് ഉറപ്പാണ്. ഈ മാസം 6-നാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുന്നത്. പകരം ചുമതല ആർക്കും നൽകിയിരുന്നില്ല എന്നതിനാൽ ചെയ്തു തീർക്കാൻ മറ്റ് ഔദ്യോഗിക കാര്യങ്ങൾ വേറെയും കിടക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ക്രമസമാധാന നിലയും ഗുണ്ടാ ആക്രമണങ്ങളും മറ്റ് പ്രധാനപ്പെട്ട ഒട്ടനവധി വിഷയങ്ങളും മുഖ്യമന്ത്രിയുടെ പരിഗണനാ വിഷയമാണ്. ഗുണ്ടകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനെതിരെ കർശന നടപടികൾ വേണ്ടിവരുന്ന ഒരു സാഹചര്യമാണ്. മുമ്പ് നടന്ന ഉന്നത യോഗങ്ങളിൽ മുഖ്യമന്ത്രി കർശന നടപടിക്ക് നിർദ്ദേശിച്ചു എങ്കിലും തിരഞ്ഞെടുപ്പ് വന്നതോടെ നടപടികൾ അവതാളത്തിലായതെന്നതെല്ലാം മുഖ്യമന്ത്രി പരിഗണിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇതിനെല്ലാം മുഖ്യമന്ത്രി പരിഹാരം കാണുക മാത്രമേ വഴിയുള്ളൂ. അങ്ങനെയാകുമ്പോൾ മുഖ്യമന്ത്രി വീണ്ടും ക്ഷീണിതനാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ അടുത്ത വിദേശ യാത്രയ്ക്ക് ഒരുങ്ങേണ്ടി വരും. കാരണം 12 മണിക്കൂർ വെച്ച് ഓരോ ദിവസവും പ്രസംഗിച്ചതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശത്തേക്ക് യാത്ര പോയതെന്നാണ് റിപ്പോർട്ട്. ആ ഒരു സാഹചര്യത്തിലാകുമ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു വരുമ്പോഴേക്കും മുഖ്യമന്ത്രി വീണ്ടും ഒരു വിദേശയാത്ര കൂടെ പോകേണ്ടി വരുമെന്ന ചുരുക്കം.